ഹായ്. എന്റെ അച്ഛന്റെ രണ്ട് ചേട്ടന്മാരിൽ രണ്ടാമത്തെ ചേട്ടന്റെ മൂന്നാമത്തെ പുത്രൻ KK വിജയൻ അമ്പത്തേഴ് വയസ്സ് ഇന്ന് ഇഹലോകം വെടിഞ്ഞു. നാരായണപദം പുൽകി. വൈപ്പിൻ മുരുക്കുംപാടം ശ്മശാനത്തിൽ പട്ടടയിൽ വെച്ച് ചേട്ടന്റെ വീട്ടിൽ ബുധൻ എട്ട് സഞ്ചയനം എല്ലാവരെയും അറിയിച്ചു. ഞാനും ഭാര്യയും പറവൂരിൽ എന്റെ വീട്ടിലെത്തി. അപ്പോൾ കാണുന്ന കാഴ്ച എന്റെ വളർത്തുനായ ബ്ലാക്കി എന്ന പേര്, അവനും ഇഹലോകം വെടിഞ്ഞു. എന്റെ ചേട്ടനും എന്റെ ബ്ലാക്കിക്കും മോക്ഷം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ. സങ്കടത്തിലും ഒരു സന്തോഷം എന്നല്ലേ പറയാറ്. എന്താ പറയാ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ ശ്രീരാമൻ.